ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളെ വീട്ടിൽ തന്നെ ഒരു ചടങ്ങാണ് കേട്ടോ. എൻ്റെ വീട്ടിലല്ല, എൻ്റെ മൂത്തച്ഛൻ്റെ വീട്ടിലാണ്. മൂത്തച്ഛൻ്റെ മോളെ 40 ആയിരുന്നു അന്ന് പ്രസവം കഴിഞ്ഞിട്ട്. പല നാട്ടിലും പല ചടങ്ങുകളാണ്. ഞങ്ങളവിടെ 40 പണ്ടം കെട്ടുന്ന ഒരു പരിപാടിയുണ്ട് കുട്ടിക്ക്. അപ്പം ഞങ്ങളെല്ലാവരും, ഞങ്ങൾ 5 മക്കളാണ്. 5 മക്കളും കൂടി എല്ലാവരും കൂടി എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞങ്ങളെല്ലാവരും ഒന്ന് കൂടും. അപ്പോഴല്ലേ കുടുംബങ്ങൾക്ക് ഒരു ബന്ധം ഉണ്ടാവുള്ളൂ. അത് ഞങ്ങളെല്ലാവരും ഒന്ന് കൂടി. അപ്പോഴാണ് ആദ്യക്കൂട്ടം വന്ന്, അപ്പം എന്ത് പറ്റിയ കുഞ്ഞാമ്മാൻ്റെ കുട്ടിക്ക് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, ഞാൻ പുഴയ്ക്ക് ചാടിയ കുഞ്ഞാമ്മ എന്ന് പറഞ്ഞു. അപ്പം പുഴയ്ക്കെന്ന് പറയണോ തിണ്ടുമ്പന്ന് പുഴയ്ക്ക് ചാടും പോലെ തിണ്ടുമ്പന്ന് ചാടിയതാണല്ലോ, അതിൽ തല കുത്തി മുറിയതാണ്. എൻ്റെ ഇടയിൽ കുഞ്ഞിപ്പാത്തൂനെ ഒന്ന് കാണാൻ പോയി. ഫുഡും വന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഒരു 11:30 ആ ടൈമിലാണ് പോയത്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചൊക്കെ കഴിഞ്ഞ് ഫുഡ് എത്തി. അതിൻ്റെ പുറമെ ഓളെ വീട്ടുകാർ വന്നു. വീട്ടുകാർ അറിയാൻ തോനൊന്നും വന്നിട്ടില്ല, ഒരു വണ്ടിക്കുള്ള ആൾക്കാർ. അതായത് ഓലെ വീട്ടിലില്ല ഓലെ തന്നെ ഉമ്മ, വല്യമ്മ, ഇളയച്ചൻ, ഇളയച്ചി, നാത്തൂന്, അത്ര തന്നെ വന്നിട്ടുള്ളൂ. 40 ആകുമ്പോൾ പൊതുവേ നമ്മളെല്ലാവരും വിളിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കൂലേ നമ്മൾ സ്വർണം നാൽപ്പതിന് അങ്ങനെയല്ലേ സ്വർണം കെട്ടണം. അപ്പം അല്ല ഈ ടൈം എന്ന് പറഞ്ഞാൽ സ്വർണത്തിന് ഒരുപാട് വിലയാണ്. എങ്ങനെ സ്വർണ്ണമൊക്കെ വാങ്ങുക? ഞാനെന്നെ വിചാരിക്കും മക്കളെയൊക്കെ കെട്ടിക്കാനാകുമ്പോഴത്തേന് എങ്ങനെ സ്വർണം വാങ്ങും? 19,000 രൂപയായി ഒരു പവന്. എന്നെ കല്യാണം കഴിക്കുമ്പോൾ 6,000 രൂപയെ തോന്നുന്നുണ്ട് ഒരു പവന്. 1.5 ലക്ഷം ഉറുപ്പ്യ, ഒന്നേ പത്തോ ഒന്നേ പത്തോ അങ്ങാണ്ടാണ് തോന്നുന്നുണ്ട് സ്വർണത്തിനായത് 20 പവന്. ആ സ്ഥാനത്ത് ഇപ്പം കിട്ടുമോ ഒരു പവന്? 1.5 പവന് കൊടുക്കണത് എങ്ങനെ വാങ്ങും സ്വർണ്ണമൊക്കെ നമ്മൾ? അപ്പം നമ്മളങ്ങനെ അധികം ആരും വിളിച്ചിട്ടില്ല, അവരും ഇല്ല കേട്ടോ, അവരാരും ഇല്ല. ഓല് ഒരു വണ്ടിക്കുള്ള ആൾക്കാർ മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ കളിയാക്കാൻ ആദ്യം തുടങ്ങിയില്ലേ എന്ന് പറഞ്ഞിട്ട് അവരെന്നെ കളിയാക്കിയായിരുന്നു വന്നോല്. കാരണം ഓലെ ആദ്യമേ നമുക്ക് പരിചയമുണ്ട്, നമ്മളെ നാട്ടുകാർ തന്നെയാണ്. ഞാനും ചന്തക്കുന്നാണ്, ഓലും ചന്തക്കുന്നാണ്. അപ്പം എൻ്റെ ഫാമിലീസിനൊക്കെ ഓല അറിയും, എനിക്ക് അറിയില്ല. പിന്നെ വന്നതിന് ശേഷമാണ് ഞാൻ പരിചയപ്പെട്ടത്. ഇവിടെ കെട്ടിയപ്പോൾ ഇങ്ങനെ ചന്തക്കുന്നാന്ന് പറഞ്ഞപ്പം പിന്നെ എൻ്റെ ഉൽപ്പൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്കത് മനസ്സിലായി, എൻ്റെ ഉമ്മാനെയൊക്കെ നല്ലോണം അറിയുന്നതാണ്. അപ്പം അടുത്തൊരു ബേബിയാണിത് ഞങ്ങളെ വീട്ടിലുണ്ടായ. 70 ദിവസമായിട്ടുള്ളൂ അവർ. കുട്ടീൻ്റെ അടുത്തതോളം കുട്ടീൻ്റെ അമ്മയല്ല കേട്ടോ, അതേ ഇളയച്ചിയാണ്. അപ്പുറത്ത് പറഞ്ഞിട്ടായിരുന്നു കുട്ടീൻ്റെ അമ്മ. എന്നിട്ട് ഞാൻ അവളെ കളിയാക്കായിരുന്നു, അടി എൻ്റെ കുട്ടിയെന്നാ വിചാരിക്കച്ചെടുത്ത് വരുമ്പെന്ന് പറഞ്ഞു. ഓനെല്ലാവരും കൈമാറി കൈമാറി കുട്ടികളാകുമ്പോൾ നമുക്കൊരു ഇഷ്ടമല്ലേ കുട്ടികളെ, ഏത് കുട്ടികളാണെങ്കിലും. എൻ്റെ കാര്യം പറയും, എനിക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്.
കുട്ടികളെ കാണുമ്പോൾ ഇനിയും കുട്ടി വേണമെന്ന് നമുക്കിങ്ങനെ തോന്നും. പക്ഷെ ഞാൻ ഇവലോട് പറയും, മക്കളോട് പറയും, ആ കുട്ടി വേണമെന്നൊക്കെ തോന്നും, പക്ഷെ നിങ്ങളെ കാണുമ്പോൾ തോന്നും വേണ്ട, ഈ മൂന്നെണ്ണത്തിനെ തന്നെ മതി എന്ന് പറയും. തല്ല് കൂടിയിട്ടേ ഭയങ്കര തല്ലാണ് മക്കൾ. എല്ലാവരും വീട്ടിലും ഉണ്ട് കേട്ടോ. പിന്നെ ഓലെ ഈ പ്രായമല്ലേ, അപ്പം തല്ലും പിടിയില്ലാതെ നമ്മളൊക്കെ ഇപ്പം അങ്ങനെ വളർന്നു വന്നതല്ലേ. അതിൻ്റെ ഇടയിൽ പണ്ടം കെട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ടേബിളുമൊക്കെ വെളിച്ചെല്ലാം എടുത്ത് വേണ്ടേ, എല്ലാവർക്കും വന്ന് നിന്ന് കാണും വേണ്ടേ. അപ്പം നമ്മൾ ഹാളിൽ വെച്ചാണ്ട് ഓളെ കടക്കയാണത്. ഞാൻ എന്നിട്ട് ആ കടക്ക കണ്ടപ്പം പറയും, ഞങ്ങളൊക്കെ പ്രസവിച്ച സമയത്ത് ഒരു പോളിസ്റ്റർ തുണിയിൽ പഞ്ഞി വെച്ചൊരു ടൈപ്പ്, നെറ്റൊക്കെ അല്ലേ ടൈപ്പ്. അങ്ങനെ ഇനി ഇപ്പോൾ ഓരോരോ മോഡൽ, എന്തൊക്കെ മോഡൽ സാധനങ്ങളാണ് ഒരു പ്രസവം കണ്ടാവുമ്പോത്തിന് എന്തൊക്കെയാ വാങ്ങേണ്ടതെന്ന് അറിയില്ല ഓരോരുത്തർക്ക്. നമ്മൾ വീഡിയോസ് ഇങ്ങനെ കാണില്ലേ, ഓരോരുത്തർ ഇങ്ങനെ പ്രസവമാകുമ്പോത്തിനൊക്കെ സെറ്റാക്കി വെക്കും. നമ്മളുണ്ടോ സെറ്റാക്കി വെക്കണ്? അപ്പോൾ അതിന് കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ടുവന്ന് കിടത്തി. കുഞ്ഞിപ്പെണ്ണ് കുറച്ചേരൊക്കെ ഒന്നിങ്ങനെ കിടന്നു, അടങ്ങി ഒന്നും ചെയ്യാതെയൊക്കെ ഇങ്ങനെ കിടന്നു. ചരട് കെട്ടിയപ്പോൾ ഇതിന് 36 അപ്പത്തിന് സ്വഭാവം മാറൽ തുടങ്ങുകയാണ്. ഫസ്റ്റ് ടൈം നമ്മൾ കറുത്ത ചരട് കെട്ടുകയാണ്, വല്യമ്മ കെട്ടിക്കൊടുക്കുക. ഫസ്റ്റ് നമ്മൾ പണ്ടൊക്കെ കെട്ടണതിന് മുമ്പ് ചരടല്ലേ കെട്ടുക. ചരടും കൂച്ചുന്നു അങ്ങനെ എന്തോ വന്നല്ലേ പറയാ, ആ ഒരു ബ്ലാക്ക് സാധനത്തിന് കറക്റ്റ് അറിയില്ല. നമ്മളിവിടെ എങ്ങനെ പറയല്, നിങ്ങളെല്ലാവരും അവിടെ എന്താണ് ഏതാണ് പറയണത് നമുക്കറിയില്ലല്ലോ. അപ്പം ചരടൊക്കെ കെട്ടിക്കൊടുത്ത് അപ്പോത്തിന് പിന്നെ 36 സ്വഭാവം ഇങ്ങനെ മാറി തുടങ്ങി കരച്ചിലിൻ്റെ. ആ മേത്തില്ലാത്ത ഓരോരോ സാധനങ്ങൾ മേത്ത് വരുമ്പോൾ കുട്ടികൾക്ക് തന്നെ ഒരു പൊറുതിയേടല്ലേ ഈ കാര്യം. കുട്ടികൾ കരിയുമ്പോൾ നമുക്കൊരു ഇടങ്ങേറല്ലേ. പക്ഷെ ഞങ്ങൾ പറഞ്ഞാ ഇന്നൊരു ദിവസമല്ലേ, കുറച്ചു നേരം ഓള് കരഞ്ഞോട്ടെ. കരിയുമ്പം ഇടങ്ങേറാണ്, എന്നാലും ഓളല്ലേ ഇപ്പം ഇന്ന് താരം. പുതുപെണ്ണ് പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു പുതുപെണ്ണ് ഫസ്റ്റ് ഒരു പെൺകുട്ടി പുതുപെണ്ണാവണത് ടൈമാണ് 40 ദിവസം. അന്ന് പണ്ടെല്ലാവരും കെട്ടിക്കൊടുക്കുമ്പോൾ ആ ഒരു പുതുപെണ്ണായിട്ട് നിൽക്കല്ലേ. ഞങ്ങൾ പിന്നെ ആൺകുട്ടിയൊക്കെ പണ്ടം കെട്ടാറില്ല കേട്ടോ. പണ്ടം കെട്ടും, ഞങ്ങൾ വെള്ളിയാണ് കെട്ടിക്കൊടുക്കൽ, സ്വർണം കെട്ടലില്ല. എല്ലാവരും അങ്ങനെയല്ല കേട്ടോ, സ്വർണം കെട്ടണോലും ഉണ്ട്. പക്ഷെ ഞങ്ങളെ വീട്ടിലൊന്നും സ്വർണം കെട്ടാറില്ല. എൻ്റെ മോക്ക് മാത്രമേ ഉള്ളൂ പണ്ടിട്ട് സ്വർണം കെട്ടിയിട്ട്. മറ്റവർക്ക് രണ്ടാൾക്കും ഞങ്ങൾ വെള്ളിയാണ് വാങ്ങിക്കൊടുത്തിരിക്കുന്നത്. അവളെ കയ്യമ്മ ചരടുണ്ടായിന്, അതൊക്കെ ഒന്ന് വെട്ടിക്കൊടുത്ത് എന്തിനും അതിന് സമ്മതിക്കണ്ടേ. അപ്പോത്തിന് ഓള് കയ്യൊക്കെ ചുരുട്ടി പിടിച്ച് സമ്മതിക്കണ്ടേ.
ഞാൻ വോയിസ് ഓവർ കൊടുക്കണതിന്റെ അതാണ്, ഓളെ കരച്ചിലും അതിന്റെ ഇടയിൽ അവിടെ നിൽക്കുന്ന ആൾക്കാരെ സംസാരവും ഒക്കെ പാടെ ജഗ്ഗ പുകയാണ്. അപ്പം പിന്നെ വോയിസ് ഓവർ കൊടുക്കാതെ ഒരു രക്ഷയില്ല. ഞാൻ ചിലപ്പോൾ വിചാരിക്കും വീഡിയോ ചെയ്യുമ്പം വോയിസ് ഓവർ കൊടുക്കാതെ നമുക്ക് ഡയറക്റ്റായിട്ട് ചിലർ ചെയ്യലില്ലേ, ഡയറക്റ്റ് ഇങ്ങനെ വോയിസ് കൊടുക്കുക, അപ്പം തന്നെ വോയിസ് അങ്ങനെ വന്നോട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ നടക്കണില്ല. എല്ലാവരും ഒച്ചയും ഇതൊക്കെ കാരണം എന്നോട് അറിയേ, എനിക്ക് വോയിസ് ഓവർ കൊടുക്കും മോളെ, അല്ലാതെ നടക്കൂല, ഞങ്ങൾ ഈ സൗണ്ടും അതൊന്നും അയക്കിടല്ലട്ടോ ഈ കാര്യം. പിന്നെ ഇഷ്ടമല്ലാതെ നമ്മളങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ പല കാര്യങ്ങളും പറയണം, അതൊക്കെ എല്ലാവരും കേൾക്കൂലേ നമ്മൾ വീഡിയോസായിട്ട് ചെയ്യുകയാണെങ്കിൽ. ഓരോ തലക്കിങ്ങനെ പണ്ടം കെട്ടി തുടങ്ങണുണ്ട് കേട്ടോ. ചെയിൻ ഇട്ടെടുത്തു, പിന്നെ കൈച്ചെയിനാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓലെന്താ കൊടുന്നിക്കണേ അതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ സമ്മതിക്കണ്ടേ, കൈ ഇതാക്കിയിട്ടും നല്ല കരച്ചിലായിരുന്നു. അത് കയ്യോളം ഓല് കരഞ്ഞുകൊണ്ട് തന്നെ. ഓ കരച്ചിലെന്ന് പറഞ്ഞത് കരച്ചിൽ നിൽക്കണ്ടേ, കുട്ടി കരന്നെ കരന്നെ. അത് കണ്ടിട്ട് ഞങ്ങൾക്കൊക്കെ ഇടങ്ങേറാവുക കരച്ചിൽ. ഇനി ഒന്ന് കരച്ചിൽ മാറ്റിയിട്ട് ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞു ലാസ്റ്റ് ഞങ്ങൾ. നോക്ക് ഇങ്ങനെ കിടക്കല്ലേ, അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ മേത്തിടുമ്പേ അതിന്റെ ഒരു ഇതുണ്ട്, ബുദ്ധിമുട്ടുണ്ടാവും. കുട്ടികളല്ലേ, അതിന്റെ ഒരു എന്തായാലും ഉണ്ടാവും. മേത്തരി ഒന്നുമില്ലാതെ പെട്ടെന്ന് ഇങ്ങനെ ഓരോന്ന് വെക്കുമ്പോൾ കുത്തണൊക്കെ ഉണ്ടാവും. കുട്ടികൾക്കൊരു പൊറുതേടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമുക്കറിയാം ഏത് കുട്ടികളാണെങ്കിലും തന്നെ നാൽപ്പീന്റെ ടൈമിൽ കെട്ടുമ്പോൾ ഇങ്ങനെ തന്നെ കരച്ചിൽ.
അടുത്തതായി പിന്നെ എന്താണ്, ഒരു 1:45 ആയിട്ടോ എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോത്തിന്. അപ്പോൾ എല്ലാവർക്കും വിശക്കൽ തുടങ്ങി. അപ്പം പിന്നെ കാക്ക ബാപ്പുട്ടിയാക്കി മജിയാക്കിയും കൂടി ഫുഡൊക്കെ സെറ്റാക്കി. മറ്റേ ഞാനും കൂടിക്കൊടുക്കലുണ്ടായിരുന്നു എല്ലാത്തിനും. എനിക്ക് ഈ പനി മാറിയതിന് ശേഷേ തലക്ക് ഭയങ്കര പ്രശ്നമാണ്. തല കറങ്ങണ മാതിരി, തല താത്തിങ്ങാണ്ട് നമ്മളിങ്ങനെ കുമ്പിട്ട് നീരൂലേ തല, പക്ഷെ അപ്പോഴൊക്കെ തല കറങ്ങണ മാതിരി. അപ്പം ഞാൻ എന്നെ വിളിച്ച് കാക്ക ബാബു, ഞാൻ പറഞ്ഞു എനിക്ക് റെസ്റ്റാണ്. മറ്റേ കാരണം എന്ത് പരിപാടി ഉണ്ടെങ്കിൽ എനിക്ക് ഈ വെറുതെ ഇരിക്കണ ഇഷ്ടമല്ല. സംസാരിക്കും ചെയ്യും, അതിനനുസരിച്ച് ഞാൻ വീട്ടിൽ പണിയെടുക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെ ഓല് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇപ്രാവശ്യം റെസ്റ്റാണ്, എനിക്കൊന്നിനും വയ്യ, ഞങ്ങളിങ്ങനെ ചെയ്യണത് ഇങ്ങനെ നോക്കി നിൽക്കാൻ, ഞാൻ വീഡിയോസ് കൊടുക്കട്ടോ, നിങ്ങളൊക്കെ വ്ളോഗിൽ ഇടട്ടോ എന്ന് പറഞ്ഞ്. അപ്പം എന്നെ കളിയാക്കിന, ആ ഓള് തുടങ്ങിയോളോ വ്ളോഗും കൊണ്ട് വരല്. പക്ഷെ രസാട്ടോ, ഞങ്ങളെ ഫാമിലി നല്ല രസമാണ്. എല്ലാവരും നല്ല ഒത്തൊരുമോട് കൂടി. 5 മക്കളുണ്ട്. 5 മക്കൾക്കും എന്ത് പരിപാടി എല്ലാവരും വീട്ടിലുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഗൾഫ് പോക്ക്, എന്തെങ്കിലും വേറെ ഫങ്ഷന്, സൽക്കാരം, എന്ത് എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞങ്ങളെല്ലാവരും ആ വീട്ടിൽ കൂടും.
നല്ല രസമാണ് എല്ലാവരും മക്കളും മരുമക്കളും. ഒരു പെരുന്നാളായാലും പെരുന്നാൾക്കൊക്കെ ഒരു വൈബാണ്. നമ്മൾ ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ ഒരു രസമല്ല. ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലായിരുന്നു. എൻ്റെ വീട്ടിൽ ഞാൻ, ഉമ്മ, രണ്ടാങ്ങളാർ, ഇപ്പ, ഞങ്ങൾ ഈ 5 പേര് മാത്രം. ആരെങ്കിലും വരും, ഫുഡ് കഴിച്ച് ഓല് പോകും. പക്ഷെ നമ്മളെല്ലാവരും കൂടി കൂടുമ്പോൾ തലേന്ന് ഉള്ളിയരിയലും അതൊക്കെ ഒരു നല്ല വൈബ് കാര്യമല്ലേ. അത് നല്ല രസമാണ്. ഞങ്ങളവിടെ തറവാട്ടിൽ എല്ലാവരും കൂടി പിറ്റേന്ന് നേരം വെളുത്ത് ഫുഡ് ഉണ്ടാക്കി അടുപ്പത്ത് വെച്ചിട്ട് ഞങ്ങൾ പിന്നെ പള്ളിയിലെല്ലാവരും പള്ളിയിൽ പോകും. പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ പള്ളിയിൽ പോയി നിസ്കരിച്ച് അത് കഴിഞ്ഞ് വന്ന് പിന്നെ ഫുഡ് കഴിക്കലും ഫുഡ് ഉണ്ടാക്കലും ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ എല്ലാവരും സ്വന്തം വീട്ടിലേക്ക് പോകലും പിന്നെ കുട്ടികൾ കുട്ടികളെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്ക് പോകലും അങ്ങനെയൊക്കെ. അതിനിടെ മൂത്തച്ഛൻ നിസ്കരിച്ചപ്പോഴത്താണ് മുത്തച്ഛൻ ഇനി ഞാൻ നിസ്കരിച്ചിട്ടുണ്ടാവും വേണം എനിക്ക് വീഡിയോയിൽ. ഒക്കെ രസമല്ലേ കൂടി. നമ്മൾ എന്താ പറയുക, എങ്ങനെയല്ലേ നമ്മളെ ഫാമിലി ഒത്ത് കൂടുമ്പോഴാണ് എല്ലാത്തിനും രസം. നമ്മളൊറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഒരു രസവുമില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്കിന്ന് ഫാമിലി ഫോട്ടോ എടുക്കുക, എല്ലാവരും പോണീൻ്റെ മുമ്പേ പറഞ്ഞിട്ട് അടുത്ത പരിപാടിയാണ് ഞങ്ങൾ ഫോട്ടോ എടുപ്പ്. അതെന്ത് പരിപാടിൻ്റെ ലാസ്റ്റ് ഞങ്ങളൊരു ഫോട്ടോ എടുക്കും. അപ്പം ഇന്ന് കാണുന്നവരെ നമുക്ക് നാളെ കാണാൻ പറ്റിയെന്ന് വരില്ല. അത് ഒരു ഇതിൽ പറഞ്ഞാട്ടോ, അങ്ങനെയല്ല, നമ്മളങ്ങനെയാണല്ലോ. ഇന്ന് കണ്ട് നമ്മൾ എനിക്ക് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യണ, ഞാൻ ഇന്ന് ചെയ്യണ ഞാൻ നാളെ ഉണ്ടാവുമോ? ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം എല്ലാ സമയം നമ്മൾ എൻജോയ് ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കുക. വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ മോനും മൂത്തച്ഛൻ്റെ മോനൊക്കെയാണ് അയക്കൂല, അവർക്ക് മടിയാണ്. നിങ്ങൾ വ്ളോഗും കൊണ്ട് വരുന്നുണ്ട്, ഞങ്ങളതിൽ ഒഴിവാക്കിയിട്ടോ എന്നൊക്കെ പറയും. സെറ്റാക്കിയൊക്കെ നിർത്തി ഓരോ വല്യമാരും പേരക്കുട്ടികളും. അങ്ങനെ ഞങ്ങളെല്ലാ പരിപാടിയും കഴിഞ്ഞ് ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ്
വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ പോവുകയാണ് ഞങ്ങൾ.